Hi friends, welcome to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആദി ഒരു അംഗനവാടിയത്തെ പാട്ട് പാടാൻ പോവുകയാണ്. എല്ലാവരും ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ആദിയേ, നമുക്ക് പാട്ട് പാടാ, പാടിക്കേ.
കാക്ക കേജു കൂകു ഇവിടെ മാമ വനന്റെ കാകമതി.
ആ, ആദ്യം എവിടുന്ന് പാട്ട് പഠിച്ചത്?
എന്തല്ലേ?
അംഗനവാടിന്നാ? ആ, അംഗനവാടിന്ന് ഇനിയും പാട്ട് പഠിച്ചിട്ട് ഇതുമാതിരി പാടണം കേട്ടാ. ആദിയേ, ആദ്യയുടെ ഫ്രണ്ടിന്റെ പേരെന്താ? ആദിക്ക് സൈക്കിൾ ഉരുട്ടറിയോ? എന്നാ ആദ്യം ഒന്ന് സൈക്കിൾ ഉരുട്ടിക്ക. നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യഞ്ഞി. Thank you പറയൂ. എല്ലാവരോടും thank you പറയൂ. ബൈ ബൈ പറയൂ.
ബൈ.